ബലി ചെയ്യാൻ വന്നതാണോ?
അതെ, നമസ്കാരം. എൻ്റെ പേര് രാജഗോപാലൻ നായർ എന്നാണ്. ഞാൻ തിരുമുല്ലവാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് വന്നതാണ്. ഇത് വർഷങ്ങളായിട്ട് എല്ലാ, പ്രത്യേകിച്ച് ഹിന്ദു ജനങ്ങൾ, ഹിന്ദുക്കൾ അവരുടെ ഒരു വിശ്വാസപരമായിട്ട് ഉള്ള ഇതായിട്ട് മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി എല്ലാ വർഷവും ഒരു ദിവസം അവർക്ക് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുന്നതായിട്ട് ഉള്ളൊരു വിശ്വാസ ദിവസമാണ് ഇന്ന്. എല്ലാ കർക്കിടക മാസവും, വർഷത്തിൽ കർക്കിടക മാസവും കർക്കിടവാവിന് ഈ ബലിതർപ്പണം എല്ലാ പുണ്യ ക്ഷേത്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ മരിച്ചുപോയ പിതൃക്കളെ കാണാൻ പറ്റുന്നില്ലെങ്കിലും അവർക്ക് നമ്മളെ എല്ലാ ദിവസവും കാണുന്ന രീതിയിലാണ് ഇത് കർക്കിടവാവിന് ഈ ബലി തർപ്പണം ചെയ്യുന്ന സമയത്ത് അവർ നമ്മളുടെ അടുത്ത് നമ്മുടെ മരിച്ചുപോയ അച്ഛനമ്മമാരായാലും നമ്മുടെ അപ്പൂപ്പന്മാരായാലും മാമന്മാരായാലും നമ്മുടെ പിതൃക്കളെല്ലാം നമ്മളെ അന്നത്തെ ദിവസം വന്ന് കണ്ട് നമ്മളുടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ ഒരു വിശ്വാസം. അതായത് അവർക്കിത് ഒരു വർഷം എന്ന് പറയുന്നത് ഒരു ദിവസമായിട്ടാണ് സങ്കല്പം. സ്വർഗത്തിലിരിക്കുന്നവർക്ക് ഒരു വർഷം എന്ന് പറയുന്നത് ഒരു ദിവസമാണ്. അപ്പോൾ അതായത് അവരെല്ലാ ദിവസവും നമ്മളെ വന്ന് കാണുന്നതായിട്ടാണ് നമ്മളൊരു സങ്കല്പത്തിൽ വെച്ചിരിക്കുന്നത്. നമുക്കിത് ഒരു വർഷത്തിലൊരു ദിവസം, 365 ദിവസത്തിലൊരു ദിവസമാണെങ്കിലും മരിച്ചുപോയ പിതൃക്കൾക്ക് ഇത് എല്ലാ ദിവസവും നമ്മളെ കാണുന്നതായിട്ടാണ്. കാര്യം 12 മാസം എന്ന് പറയുന്നത് അവർക്ക് ഒരു ദിവസമാണ്. നമുക്ക് ഒരു വർഷമാണെങ്കിൽ അവർക്കൊരു ദിവസമാണ്. അതാണ് അതിൻ്റെ ഇത്. ഇതിപ്പം തിരുമുല്ലവാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത് ശിവഭഗവാനും മഹാവിഷ്ണു ഭഗവാനും രണ്ട് ദിക്കിലേറ്റായിട്ട് ശിവഭഗവാൻ പടിഞ്ഞാറോട്ടും മഹാവിഷ്ണു ഭഗവാൻ കിഴക്കോട്ടും ഇരിക്കുന്നതായിട്ടാണ് ഈ ക്ഷേത്രം. ഇത് അതിപുരാതന ക്ഷേത്രമാണ്. ഇവിടെ വർഷങ്ങളോളമായിട്ട് നമുക്ക് പറയാനറിയത്തില്ല, അത്രയും വർഷങ്ങളോളമായിട്ട് ജനങ്ങൾ ഇതുപോലെ വന്ന് ജനസമുദ്രമാണ്, ജനസമുദ്രമാണ്, ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹമാണ് ഇവിടെ. ഇവിടെ ഇത് എല്ലാ വഴികളും ബ്ലോക്ക് ചെയ്ത് ആൾക്കാർ നടന്ന് തന്നെ ഒരു 2 കിലോമീറ്റർ നടന്ന് തന്നെ വരണം. അത്രയ്ക്കും ഒരു തിരക്കാണിവിടെ. പിന്നെ പറയുകയാണെങ്കിൽ മറ്റ്
ആദ്യമായിട്ട് ഈ ബലികർമ്മം അങ്ങയുടെ ഓർമ്മയിൽ ആര് ചെയ്തതായിട്ടാണ് ഇത് ഐതിഹ്യം?
ഇത് എൻ്റെ ഇതിൽ ബലികർമ്മം എന്ന് പറഞ്ഞാൽ ശ്രീരാമസ്വാമി ഭഗവാൻ, അദ്ദേഹം വനവാസത്തിലായിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ പിതാവ് ദശരഥ മഹാരാജാവ് മരണപ്പെടുന്നത്. അദ്ദേഹം തിരിച്ചു വന്ന് പട്ടാഭിഷേകം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ബലിതർപ്പണം ചെയ്യുന്ന ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഹിന്ദു മതത്തിൽ ആചാരമുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം ബലിതർപ്പണം ചെയ്തതായിട്ടാണ് നമ്മുടെ വിശ്വാസം. അത് രാമേശ്വരം ക്ഷേത്രം, തമിഴ്നാട് രാമേശ്വരം ക്ഷേത്രത്തിൽ അതിനുവേണ്ടി അദ്ദേഹം പ്രതിഷ്ഠിച്ച ശിവഭഗവാനാണ് രാമേശ്വര ക്ഷേത്രത്തിൽ ആ പൂജാകർമ്മത്തിന് വേണ്ടി. എന്നിട്ട് അദ്ദേഹം അവിടെ ഇരുന്ന് ദശരഥ മഹാരാജാവിന് പിന്നെ ബലി ചെയ്ത ഒരു സ്ഥലമാണ്. അതുപോലെ നമ്മുടെ തിരുവല്ലം, തിരുവനന്തപുരത്ത് തിരുവല്ലത്തും ഇതുപോലെ പരശുരാമൻ അദ്ദേഹത്തിന് ബലിതർപ്പണം പറഞ്ഞു കൊടുത്ത് അദ്ദേഹം അവിടെ ബലിതർപ്പണം ചെയ്തതായിട്ടാണ് ഐതിഹ്യം. എൻ്റെ വിശ്വാസം ശ്രീരാമസ്വാമിയെ ഭഗവാനാണ് ആദ്യമായിട്ട് ഇത് തുടങ്ങി വെച്ചതാണെന്ന് ഞാൻ എൻ്റെ വിശ്വാസം. അത് ശരിയായിട്ട് എനിക്കതിനെക്കുറിച്ച് അത്ര ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
കർക്കിടക വാവ് ദിവസമായ ഇന്ന് തിരുമുല്ലാവാരത്ത് ബലിതർപ്പണം ചെയ്യാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ ഒരു കമ്മിറ്റി, വിളമ്പ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന കുറച്ച് യുവാക്കൾ, ഏതാണ്ട് 40ഓളം യുവാക്കൾ ചേർന്ന് കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ച് ആ കേരളമൊട്ടുക്ക് വിവാഹം ആവട്ടെ എന്ത് കാര്യങ്ങൾക്കും ഇവർ നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ ഒരു സംഘടനയാണ് ഈ വിളമ്പ് കമ്മിറ്റി. ഈ വിളമ്പ് കമ്മിറ്റിയാണ് ഇന്നിവിടെ ആഹാരം, കഞ്ഞികളും അതിന് വേണ്ടുന്ന പയറ് ആവട്ടെ കറിയുമായിട്ട് ഇവിടെ നിരവധി ജനങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ഇന്നിവിടെ കൊടുക്കുന്നത്. ഇവ നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു നമ്മുടെ കല്യാണ വിവാഹ സൽക്കാരങ്ങളിലെല്ലാം കാറ്ററിങ്ങിൻ സ്വഭാവമുള്ള കുട്ടികളാണ് പലരും വിളമ്പുന്നത്. പക്ഷേ അവർക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കമ്മിറ്റിയിൽ ഇവർ സമൂഹത്തിലെ നാനാ ജാതി മതസ്ഥരിൽപ്പെട്ട മുതിർന്നവരും യുവാക്കളുമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ വിളമ്പ് കമ്മിറ്റി. അവർ നിസ്വാർത്ഥ സഹകരണം അല്ലെങ്കിൽ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരുമായിട്ട് സഹകരിച്ച് ആ കുടുംബാംഗങ്ങളെന്ന പോലെ രീതിയിൽ വിളമ്പി കഴിഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലും പോയി വിളമ്പുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. അവർ അത്തരത്തിൽ അതിൽ നിന്ന് അവർക്ക് സംഭാവനകൾ കിട്ടുകയും അതിൽ നിന്ന് ആനയെ മേടിക്കുകയും ഇപ്പോൾ ആനയെ കൊടുത്തിട്ട് ആ ഒരു സ്ഥലം മേടിക്കുന്ന രണ്ടാമതൊരു ആനയെ മേടിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അത്തരത്തിലുള്ള നിരവധി യുവാക്കൾ നിസ്വാർത്ഥമായിട്ടാണ് ഏതാണ്ട് 15 ചാക്കോളം അരിയുടെ കഞ്ഞിയാണ് വെച്ച് കൊടുക്കുന്നത്. ഏതാണ്ട് 2 മണിയോടൊപ്പം തന്നെ ഇവിടെ ഈ വഴി പോകുന്ന ഈ കർക്കിടകമായി പോകുന്ന ഏതാണ്ട് ഭൂരിഭാഗം ജനങ്ങൾക്കും ഇവിടെ വന്ന് കഞ്ഞിയും പയറും കഴിക്കാം. നിസ്വാർത്ഥമായ ഒരു സേവനമാണ്. ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ സദ്യ കൊടുക്കുന്നുണ്ട്?
ഇത് 15 വർഷമായിട്ട് കൊടുക്കുക.
നമുക്കിതിൻ്റെയൊക്കെ പൈസ എങ്ങനെ? ഇതാരെങ്കിലും
പൈസ ഞങ്ങൾ കുറച്ച് പേര് പിന്നെ അറിഞ്ഞ് ചിലവരൊക്കെ തരുന്നുണ്ട്. അത് തന്നെ അതിൻ്റെ മാനദണ്ഡം.
ഈ തിരുമുല്ലാവാരത്ത് വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ?
എല്ലാവർക്കും ഞങ്ങളൊരു 15 ചാക്ക് അരിയുടെ കൊടുക്കുമ്പം ഞങ്ങൾ തീരുമ്പം ഞങ്ങൾ നിർത്തും. അതാണ് ഉദ്ദേശം. എല്ലാ വർഷവും 15 ചാക്ക് അരിയാണ്.
ഇവിടെ നിലവിലൊരു പഴയ വിളമ്പ്, അതിനകത്തുനിന്നുള്ള ഫണ്ടെല്ലാം സ്വരൂപിച്ച് ആളുകളെ സ്വരുക്കൂട്ടി വർഷങ്ങളായിട്ട് 15 കൊല്ലമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്.
എന്തൊരു കമ്മിറ്റി?
ഒരു വിളമ്പ് കമ്മിറ്റി ഇവിടെ ഉണ്ടായിരുന്നു വർഷങ്ങളായിട്ട്.
ആ ആ ആ ആ
അതിനകത്ത്
അതിന് ആനയെ മേടിച്ചു, ഞങ്ങളൊരു മേടിച്ചു.
ആ
പിന്നെ അതിൻ്റെ ഇതും പിന്നെ ഞങ്ങളുടെ ജനങ്ങൾ കുറച്ച് പേര് അറിഞ്ഞ് ഞങ്ങൾക്ക് തരും.
ആ ആനയെ മേടിച്ചത് അമ്പലത്തിലേക്കാണോ?
അതും ഞങ്ങൾ അമ്പലത്തിലേക്കല്ല, ഞങ്ങളുടേതായ വിളമ്പി ഞങ്ങളുടെ
അമ്പലത്തിൽ ഞങ്ങൾ വിളമ്പി വാങ്ങിച്ചു.
വിളമ്പി ഒരു ഫണ്ടുണ്ടാക്കി.
ഒരു ഇതാണ്. അമ്പലത്തിലേക്കാണെങ്കിലും ഫണ്ടുണ്ടാക്കി.
സദ്യ വിളമ്പാൻ പോയി ഒരു ഫണ്ട് ഉണ്ടാക്കി ഞങ്ങൾ. അങ്ങനെ ആനയെ വാങ്ങിച്ചത്.
അപ്പോൾ നമ്മൾ ഈ വിളമ്പിൽ നിന്നും ലാഭം ഉണ്ടാക്കിയിട്ടാണ് ഒരു ആനയെ മേടിച്ചത്.
ആനയെ മേടിച്ചത്.
ഇപ്പോഴുണ്ട് ആന?
ഇല്ല ഇല്ല, ആനയെ വിറ്റു. അത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞങ്ങളിവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം മേടിച്ചു.
അതെന്ത് അങ്ങനെ ഒരു ആ ആ അതിനകത്ത് ബിൽഡിംഗ് വല്ലതും കിട്ടിയോ?
ഇല്ലില്ല, ഞങ്ങളൊരു ഓഡിറ്റോറിയം കെട്ടാൻ പ്ലാനുണ്ട്.
ആ
ഫണ്ടിൻ്റെ ഇതുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്.
ആ ആ അതെ.
ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ജോലിക്ക് കിട്ടുന്നതിന് മുമ്പേ ഈ അമ്പലത്തിൽ വിളമ്പ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ ഞങ്ങൾ എല്ലായിടത്തും പോയി, ഈ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എല്ലാം പോയി, പല സ്ഥലത്തും പോയി വിളമ്പി കെട്ടി സ്വരൂപിച്ച് കിട്ടിയ പണം കൊണ്ടാണ് ഞങ്ങൾ ആനയെ വാങ്ങിച്ചത്. ആനയെ ഇടയ്ക്ക് ആനയ്ക്ക് മതപ്പാടുമൊക്കെ വന്നിട്ട് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആനയെ വിൽക്കേണ്ടി വന്നു. അത് സ്ഥലം വാങ്ങിച്ചു. ഇവിടെ പ്രോപ്പർട്ടിയായിട്ട് ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഓഡിറ്റോറിയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ ഉപദേശ സമിതിയൊക്കെ ആയിട്ട് ചേർന്ന് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ ഇവിടെ നല്ലൊരു ഓഡിറ്റോറിയം, നല്ല പാർക്കിംഗ് ഗ്രൗണ്ടും ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ പാർക്ക് ചെയ്യുന്നതിനും കല്യാണ മണ്ഡപം വന്നു കഴിഞ്ഞാൽ ഒരുപാട് കല്യാണം നടത്തുന്നതിനും പാമ്പ് പിടിച്ചവർക്കെല്ലാം ഭയങ്കര ഉപകാരമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ അമ്മയുടെ മുമ്പിൽ ഓടിയെത്തും. എൻ്റെ കുടുംബമാണ് ഇവിടെ, അപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ എല്ലാ പരിപാടിക്കും, ഉത്സവത്തിനായാലും കർക്കിടകവാവിനായാലും എല്ലാ പരിപാടിയും ഇവിടെ അമ്പലമായിട്ട് ദേവിയായിട്ട് ഇവിടെ ദേവിയുടെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞിട്ടാണ് എനിക്ക് ജോലി പോലും കിട്ടിയത്. അതുകൊണ്ട് അമ്മയെ മറക്കത്തില്ല. അമ്മയുടെ ആവശ്യത്തിന് എപ്പം എന്ത് വന്നാലും എന്ത് ത്യാഗം സഹിച്ചും ഞാൻ ഇവിടെ വരാറുണ്ട്.
ഈ വിളമ്പ് കമ്മിറ്റിയിൽ എത്ര പേരുണ്ടായിരുന്നു?
അതിലൊരു 45-50ഓളം പേരുണ്ടായിരുന്നു.
45.
അപ്പോൾ അത് ഈ 50ഓളം പേര് ഈ കേരളത്തിലെ എല്ലാ സ്ഥലവും ജില്ലയിലും പോയിട്ടുണ്ടായിരുന്നു വിളമ്പാൻ.
എല്ലാ ജില്ലയിലും പോയിട്ടുണ്ട്.
അത് വേതനം ഇല്ലാതെ ജോലി ചെയ്തു.
വേതനമില്ലാതായിരുന്നു. അവരെല്ലാം സേവനമായിട്ടാണ് ചെയ്തത്. അമ്മയ്ക്ക് വേണ്ടി എല്ലാം സേവനമാണ് ചെയ്തത്.
പക്ഷേ സേവനം ചെയ്താലും നമുക്കൊരു വേതനം കിട്ടത്തില്ലയോ?
ഒരു വേതനവും ഒരാളും കൈപ്പറ്റിയില്ല.
ഇല്ലില്ല, വേതനം ഞങ്ങൾക്ക് വേണ്ട.
ഒരാളും കൈപ്പറ്റാതെ അത് നമ്മളൊരു പ്രത്യേക ഒരു ഫണ്ട് ഉണ്ടാക്കി ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ആനയെ വാങ്ങിച്ചു. ആനയെ വാങ്ങിച്ചിട്ട് ആനയ്ക്ക് ഭയങ്കര മതപ്പാടും മറ്റു പ്രശ്നങ്ങളൊക്കെ വന്ന് ആന വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ ആനയെ കൊണ്ട് മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ആനയെ വിൽക്കേണ്ടി വരുന്ന ഒരു ദുഃഖമായ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. പിന്നെ ഞങ്ങൾ ഇനിയും ഒരു ആനയെ വാങ്ങിക്കുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിളമ്പ് കമ്മിറ്റി തൽക്കാലം നമ്മളാരും രൂപീകരിച്ചില്ല. ഞങ്ങളൊക്കെ പിന്നെയും ഒരുമിച്ച് വിളമ്പ് കമ്മിറ്റി ഉടനെ തുടങ്ങാനുള്ളൊരു താല്പര്യമായിട്ട് നിൽക്കുകയാണ്.
ഇത് ഈ നമ്മൾ ഈ കല്യാണ സദ്യകളും അങ്ങനെയുള്ള സദ്യകളൊക്കെ വിളമ്പാകുമ്പോൾ നിസ്വാർത്ഥ സേവനമായിട്ടാണല്ലോ.
പണ്ട് അതില്ലായിരുന്നു. ഇതിപ്പോ അല്ല കാറ്ററിംഗ് സർവീസുകാർ ഏറ്റെടുത്ത.
പിന്നെ എങ്ങനെയാണ് ഈ സംഭാവന നമുക്ക് ആനയെ മേടിക്കാനൊക്കെ കിട്ടിയത്?
ഞങ്ങൾ വിളമ്പ് കമ്മിറ്റിക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിനൊരു രക്ഷാധികാരിയും സെക്രട്ടറിയും പ്രസിഡന്റും ഉണ്ട്. അവരുടെ പേരിലായിരുന്നു. അവർ മൂന്നുപേരോട് ഒപ്പിട്ടാലേ അതിനകത്ത് പൈസ പിൻവലിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ഏതെങ്കിലും കല്യാണ സദ്യയോ റിസപ്ഷനോ വിളമ്പാൻ പോകുമ്പോൾ അവർ സ്നേഹപൂർവ്വം നമുക്ക് തരുന്ന ഒരു, നമ്മൾ ഫിക്സഡായിട്ട് പറയത്തില്ല, അവരൊരു പൈസ നമുക്ക് തരുമായിരുന്നു. അത് നമ്മൾ ബാങ്കിൽ അക്കൗണ്ടിലായിട്ടൊക്കെയാണ് ഇടുന്നത്. ആ അക്കൗണ്ടിൽ വരുന്ന പൈസയൊക്കെ കറക്റ്റായിട്ട് ഓഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഏകദേശം 4-5 ലക്ഷം രൂപയോളം കൊടുത്ത് ആനയെ വാങ്ങിച്ചത്. അതിൽ വിളമ്പാൻ വരുന്ന എല്ലാ ആൾക്കാരും എല്ലാ നാനാ നാനാജാതിസ്ഥരുണ്ട് ഇവിടെ. അവരെല്ലാവരും കൂടെ ചേർന്നായിരുന്നു വരുന്നത്. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻസ് എന്നോ അല്ലാതെ എല്ലാവരും ഒരുമിച്ച് വന്ന് വിളമ്പി ഒരാൾ പോലും ഒരു രൂപ പോലും വേതനം കൈപ്പറ്റാതാണ് സേവനമായിട്ടാണ് ചെയ്യുന്നത്. അവരെ നമ്മളെ സഹകരണം കൊണ്ട് അവർ നമുക്ക് അറിഞ്ഞു തരുന്ന ഒരു പാരിതോഷികം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അതൊരു പ്രതിഫലമായിട്ടൊന്നും വാങ്ങിക്കാറില്ല, ഒരു കൂലിയായിട്ട് നമ്മൾ കണക്കൂട്ടാറില്ല. നമുക്ക് ആന വാങ്ങിക്കണം എന്നുള്ളൊരു ഭയങ്കര ആശ കൊണ്ട് നമ്മൾ പ്രയത്നിച്ച് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ആനയ്ക്ക് പിന്നെ സുഖമില്ലാതെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ കൊടുക്കേണ്ടി വന്നത്. ആ സ്ഥലം കൊടുത്ത് നമ്മൾ വസ്തുവൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഇനിയും കമ്മിറ്റി കൂടി ഉടനെ തന്നെ വിളമ്പ് കമ്മിറ്റി പോകണം. ഇപ്പം ഈ കാറ്ററിംഗ് പിള്ളേർ ചെയ്യുന്ന കണക്കൊന്നുമല്ല, ഞങ്ങൾ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം കർമ്മ ന്യൂസിലെ ചേട്ടൻ തന്നെ ഇപ്പം ഇവിടെ കാണുന്നുണ്ടല്ലോ. ഇവിടെ എല്ലാവരും സേവനമാണ് ചെയ്യുന്നത്. ഒരാൾ പോലും പൈസക്കല്ല ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ ആൾക്കാരുണ്ട്. ഈ വിളമ്പ് കമ്മിറ്റിക്കാരാണ് ഈ നിൽക്കുന്ന മൊത്തവും. അതിനകത്ത് പല ജാതിക്കാരുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ ഈ നമ്മളെ ഈ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാരും പങ്കെടുത്തുകൊണ്ടാണ് ഈ പരിപാടി വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഉച്ചയ്ക്ക് 2 മണി വരെ കാണും. നമ്മളെ ചേട്ടൻ പറഞ്ഞ കണക്ക് 15 ചാക്ക് അരിയാണ് ഇതുവരെ കഞ്ഞി വെച്ച് കഴിഞ്ഞത്. അതുപോലെ കറിയും എല്ലാ ഐറ്റങ്ങളും ഇരിപ്പുണ്ട്. ഇപ്പോൾ രാവിലെ വെളുപ്പിനെ 6 മണിക്ക് തുടങ്ങി 6, 5, 6:30 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ജനങ്ങൾ ഇപ്പോഴും ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ചേട്ടൻ അങ്ങോട്ട് നോക്കാം, ആ ക്യൂ കാണാം. ആ ക്യൂവിൽ ജനങ്ങൾ വന്ന് നിന്ന് ഇത് പങ്കെടുത്ത് ഭഗവാന്റെ പ്രസാദം ഊട്ട് കഴിച്ചിട്ട് പോകുന്ന ഭക്തിപൂർവമായ ഒരു അപൂർവ ഭക്തിപൂർവമായ വിഷതാമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെന്നും കർമ്മ ന്യൂസിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നല്ല രീതിയിൽ ഈ ഒരു സമയത്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ മേടിക്കാതെ നല്ല രീതിയിൽ കഞ്ഞിയും പയറും കൊടുത്ത് ഈ വാവിൻ്റെ ഒരു വർഷത്തിലുണ്ടാകുന്നൊരു വാവിൻ്റെ നല്ല രീതിയിലൊരു കാര്യം ചെയ്യുന്ന നമ്മളെ എല്ലാ സുഹൃത്തുക്കളും, ഈ നാട്ടിൽ വരുന്ന എല്ലാ സുഹൃത്തുക്കളും, പല നാട്ടിൽ അന്യനാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു രൂപ മേടിക്കാതെ ഇത് കൊടുക്കുന്ന നമ്മളെ ഓംകാരത്തിനും പിന്നെ ഈ റിപ്പോർട്ട് ചെയ്യുന്ന കർമ്മ ന്യൂസിനും നമ്മളുടെ വക ഒരു നല്ലൊരു നമസ്കാരം.
കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ പറയാം, ഇത്തരം കമ്മിറ്റി, വിളമ്പ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി കാണത്തില്ല. അതൊരു പ്രത്യേകത ഉള്ള ഒരു കമ്മിറ്റി തന്നെയാണ്. അത്തരത്തിലാണ് അവർ ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Karma News, Rambhadran.